P V Anvar M L എയുടെ യു ഡി എഫ് പ്രവേശനം ഉറപ്പായി. പക്ഷേ കോൺഗ്രസോ മുസ്ലിം ലീഗോ അല്ല, പാർട്ടി മറ്റൊന്നായിരിക്കും. തൃണമൂൽ കോൺഗ്രസിലൂടെ വളഞ്ഞ വഴിയിലായിരിക്കും പ്രവേശനം എന്നാണ് ഉറപ്പിക്കുന്നത്. എങ്ങനെയെങ്കിലും പിണറായി വിജയന്റെ ഭരണം തകർത്തെറിഞ്ഞില്ല എങ്കിൽ പി വി അൻവറിന് നിലനിൽപ്പില്ല കേരളത്തിൽ. അതുകൊണ്ട് തന്നെ ഇടതുമുന്നണിയുമായി അകന്ന നിലമ്പൂർ എം എൽ എ അൻവർ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയുടെ തൃണമൂൽ കോൺഗ്രസ് പാർട്ടിയിൽ ചേരുകയാണ്. ഡി എം കെ എന്ന പേര് നൽകിയെങ്കിലും എം കെ സ്റ്റാലിൻ അൻവറിന് കൈകൊടുത്തിട്ടില്ല. അതിലും പിണറായി വിജയന്റെ സമ്മർദ്ദമുണ്ടാകുമെന്ന് അദ്ദേഹം വിശ്വസിക്കുന്നു. തമിഴ്നാട്ടിലെ ഡി എം കെ തന്നോട് മുഖം തിരിക്കുന്നു എന്നറിഞ്ഞ ഉടനെ തന്നെ പി വി അൻവർ മമതയുമായി അടുക്കാനുള്ള എല്ലാ ശ്രമങ്ങളും തുടങ്ങിയിരുന്നു. അതിന്റെ ഭാഗമായി ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായി ഡൽഹിയിൽ തുടരുന്ന പി വി അൻവർ തൃണമൂൽ കോൺഗ്രസിന്റെ എം പിമാരുമായി ചർച്ച നടത്തിക്കഴിഞ്ഞു എന്നാണ് ഇപ്പോൾ ലഭ്യമാകുന്ന റിപ്പോർട്ടുകൾ. തൃണമൂൽ കോൺഗ്രസിന്റെ ഭാഗമാകുന്ന നീക്കങ്ങൾ പുരോഗമിക്കുന്നുവെന്നും അടുത്ത ആഴ്ചയോടുകൂടി ഇത് സംബന്ധിച്ച പ്രഖ്യാപനം ഉണ്ടാകാനാണ് സാധ്യതയെന്നും അറിയാൻ കഴിയുന്നു. നമുക്കറിയാം, P V Anvar M L എയുടെ നീക്കങ്ങൾക്ക് തുടക്കത്തിൽ വലിയ പിന്തുണയാണ് കേരളത്തിൽ ലഭിച്ചത്. പിണറായി വിജയനെയും ഉദ്യോഗസ്ഥ വൃന്ദങ്ങളെയും വരച്ച വരയിൽ നിർത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ പാർട്ടിയുടെ പേരും നിലപാടും പ്രഖ്യാപിച്ചതോടെ പിന്തുണ കുറഞ്ഞു കുറഞ്ഞു വന്നു. നിയമസഭാ ഉപതെരഞ്ഞെടുപ്പോടെ കൂടുതൽ പ്രതിരോധത്തിലായി പി വി അൻവർ. പക്ഷേ പ്രിയങ്കയ്ക്കൊപ്പം വയനാട്ടിൽ നിന്നു എന്നൊരു സമാധാനമുണ്ട്. യു ഡി എഫ് നേതാക്കൾ അതുകൊണ്ട് തന്നെ ചർച്ചയ്ക്ക് തയ്യാറായി ഡൽഹിയിൽ പി വി അൻവറെ കാണുകയും ചെയ്തു. പാർട്ടിയിലെടുക്കുന്നതിനെക്കുറിച്ച് ധാരണയാകാതിരുന്നതോടെയാണ് സി പി എമ്മിന്റെ ഈ രാജ്യത്തെ തന്നെ ഏറ്റവും വലിയ ശത്രുവായ മമതാ ബാനർജിയോടൊപ്പം ചേരാൻ അൻവർ തയ്യാറാകുന്നത്. സി പി എമ്മിനെ തകർത്തെറിയാനുള്ള ഏതു നീക്കത്തിനും മമതയുടെ പിന്തുണ ഉണ്ടാകും എന്നത് തീർച്ചയാണ്. അൻവറിന് ഒരു മാസക്കാലം ഇപ്പോൾ വ്യക്തമായൊരു പ്ലാനിംഗ് ഇല്ലാതെ നടക്കേണ്ടി വന്നു. എന്നാൽ ഇടമു ഇടതുമുന്നണി വിട്ട ശേഷം തമിഴ്നാട്ടിലെ D M K M L എമാരുമായി ചർച്ച നടത്തിയെങ്കിലും അതിൽ ഫലമുണ്ടായില്ല. മുഖ്യമന്ത്രി പിണറായി വിജയനുമായി ഏറെ അടുപ്പമുള്ള തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ അൻവറിനെ ഡി എം കെയുടെ ഭാഗമാക്കാൻ അനുവദിച്ചില്ല എന്നായിരുന്നു റിപ്പോർട്ടുകൾ വരുന്നത്. ഈ സാഹചര്യത്തിലാണ് സി പി എമ്മുമായി ശത്രുതയിലുള്ള തൃണമൂലുമായി അടുക്കുന്നതും പോരാട്ടം പൂർവാധികം ശക്തിയോടെ റീഓപ്പൺ ചെയ്യുന്നതും. അൻവർ നടത്തുന്നത് അങ്ങനെയുള്ളൊരു നീക്കമാണ്. ഉപതെരഞ്ഞെടുപ്പിൽ ചേലക്കരയിൽ ഡി എം കെ സ്ഥാനാർത്ഥി എൻ കെ സുധീർ മൂവായിരത്തിലധികം വോട്ടുകൾ നേടിയിരുന്നു. അതുപോലെ വിവിധ ജില്ലകളിൽ സംഘടന ശക്തിപ്പെടുത്താനുള്ള യോഗങ്ങൾ വിളിച്ചു ചേർത്ത ശേഷമാണ് തൃണമൂലുമായി അൻവർ ചർച്ചകൾ സജീവമാക്കിയിരിക്കുന്നത്. തൃണമൂൽ കോൺഗ്രസ് ബി ജെ പിയുടെ ഭാഗമല്ല. കോൺഗ്രസിനോട് വലിയ ബഹുമാനമുള്ള നേതാവാണ് പഴയ കോൺഗ്രസുകാരിയായ മമതാ ബാനർജി.
അൻവറിനെ സംബന്ധിച്ചിടത്തോളം സി പി എമ്മിനോടും പിണറായിയോടും ഏറ്റുമുട്ടാൻ ഏറ്റവും അനുയോജ്യമായ ഇടം തന്നെയാണ് തൃണമൂൽ കോൺഗ്രസ്. മാത്രമല്ല, മുസ്ലിം സമുദായത്തിന്റെ വലിയ പിന്തുണയുള്ളൊരു പാർട്ടിയാണ് ഈ രാജ്യത്ത് തൃണമൂൽ കോൺഗ്രസ് എന്ന് പറയുന്നത്. ബംഗാളിൽ ഏകദേശം മുപ്പത് ശതമാനത്തിനടുത്ത് വരുന്ന മുസ്ലിം വിഭാഗം പൂർണ്ണമായും പിന്തുണയ്ക്കുന്നത് മമതാ ബാനർജിയെയാണ്. എല്ലാം കൊണ്ടും അനുയോജ്യമായ ഒരു പാർട്ടിയെ കിട്ടിയ പി വി അൻവർ ആ പാർട്ടിയെ യു ഡി എഫിന്റെ ഭാഗമാക്കും എന്നതും ഉറപ്പാണ്. അതിന്റെ സൂചനകൾ കഴിഞ്ഞ ദിവസത്തെ ചർച്ചയിൽ തന്നെ യു ഡി എഫ് നേതാക്കളിൽ നിന്ന് ലഭിച്ചിരിക്കാം. എന്നാൽ അൻവറിന് മുന്നിലുള്ള പ്രശ്നം എന്ന് പറയുന്നത് അയോഗ്യതയാണ്. സ്വതന്ത്രനായി വിജയിച്ച അൻവർ ഏതെങ്കിലും പാർട്ടിയുടെ അംഗമായാൽ അയോഗ്യത നേരിടേണ്ടി വരുമെന്ന വെല്ലുവിളിയും അദ്ദേഹത്തിന്റെ മുന്നിലുണ്ട്. ഇത് സംബന്ധിച്ച് നിയമോപദേശം തേടിയ ശേഷമായിരിക്കും തുടർ നടപടികൾ ആരംഭിക്കുന്നത്. എൽ ഡി എഫ് സ്വതന്ത്രനായാണ് അൻവർ നിലമ്പൂരിൽ നിന്ന് വിജയിച്ചത്. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ജയിച്ച ഒരാൾ അതിനെ തുടർന്നുള്ള അഞ്ച് വർഷവും സ്വതന്ത്രനായിരിക്കണമെന്നാണ് ചട്ടത്തിൽ പറയുന്നത്. മറ്റൊരു പാർട്ടിയിൽ ചേരാനോ പുതിയ പാർട്ടി രൂപീകരിച്ച് അതിൽ അംഗത്വമെടുക്കാനോ മുതിർന്നാൽ അയോഗ്യതയ്ക്കത് കാരണമാകും. ഭരണഘടനയുടെ പത്താം ഷെഡ്യൂൾ പ്രകാരം ഒരാൾ ഒരു പാർട്ടിയുടെയും ഭാഗമല്ലാതെ തിരഞ്ഞെടുക്കപ്പെടുകയും തെരഞ്ഞെടുപ്പിന് ശേഷം ഏതെങ്കിലും പാർട്ടിയിൽ ചേരുകയും ചെയ്താൽ സ്വഭാംഗമായി തുടരാനുള്ള യോഗ്യത അദ്ദേഹത്തിന് നഷ്ടപ്പെടും. അങ്ങനെയാകുമ്പോൾ അൻവറിന് എം എൽ എ സ്ഥാനം പോയേക്കാം. പക്ഷെ അത് പാടില്ല. ഇത് സംബന്ധിച്ച് സ്പീക്കർക്ക് പരാതി ലഭിച്ചാൽ അൻവറിനോട് വിശദീകരണം തേടും. വിശദീകരണം തൃപ്തിപരമല്ല എന്ന് കണ്ടാൽ അയോഗ്യനാക്കാം. അത് സി പി എം ചെയ്തെന്ന് വരും. അതേസമയം പാർട്ടി അംഗത്വം സ്വീകരിക്കാതെ അതിന്റെ ഭാഗമായി മാത്രം പ്രവർത്തിച്ചാൽ ആ അയോഗ്യത ഒഴിവാക്കാൻ കഴിയും. അങ്ങനെ അയോഗ്യത ഒഴിവാക്കാൻ അംഗത്വമില്ലാത്തൊരു നേതാവായി ഒന്നര വർഷം പ്രവർത്തിക്കാനും പാർട്ടി ശക്തിപ്പെടുത്താനുമായിരിക്കും അൻവർ എം എൽ എയുടെ ഇനിയുള്ള നീക്കം.